അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വാഫി സിലബസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ചാണ് ഈ ചർച്ചയിൽ ഈ ചർച്ചയിൽ സംബന്ധിക്കുന്നത്. എസ് വൈ എസിൻ്റെ പാലക്കാട് ജില്ലാ general secretary G M Salahuddin Faizy, S Y എസിൻ്റെ സംസ്ഥാന working secretary Abdul Hameed Faizy Ambalakkadavu, Bahrain സമസ്തയുടെ working president V K Kunhi Muhammad Haji, S Y എസിൻ്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി റാഫി പെരുമുക്ക്, നാലുപേരെയും ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വർഷങ്ങളോളം വാഫി സിലബസിലെ അനുസരിച്ച് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് ഇസ്ലാമിക സമൂഹം ചരിത്ര സംഗ്രഹം എന്ന പേരിൽ, ഇസ്ലാമിക് ഹിസ്റ്ററി പഠിപ്പിക്കാൻ എന്ന പേരിൽ ഇതിൻ്റെ നാല് വോള്യം വിവിധ സെമസ്റ്ററുകളായി പഠിപ്പിച്ചിരുന്നു എന്ന വളരെ ഞെട്ടിക്കുന്നൊരു വിവരമാണ് അടുത്ത ദിവസം പുറത്തു വന്നത്. സാധാരണ ഇസ്ലാമിക ചരിത്രം നമ്മുടെ അറബിക് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നത് സാധാരണയാണ്. മാത്രമല്ല, ചരിത്രം പഠിക്കാനൊക്കെ വിവിധ പുസ്തകങ്ങൾ നിർദ്ദേശിക്കുന്നതും സ്വാഭാവികമാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ പുസ്തകങ്ങളുടെ ഒരു പ്രാഥമികമായ വായനയിൽ തന്നെ വളരെ വ്യക്തമായ ചില ബിദഈ ആശയങ്ങൾ, ബിദഈ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകരെയും നേതാക്കളെയുമൊക്കെ പരിചയപ്പെടുത്തുന്ന, പ്രകീർത്തിക്കുന്ന, അവരെ കൂടുതൽ കൂടുതൽ വെള്ളപൂശുന്ന ധാരാളം പരാമർശങ്ങൾ ഈ പുസ്തകത്തിൽ കണ്ടെത്താൻ സാധിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. സ്വാഭാവികമായും അത് സംബന്ധമായിട്ടുള്ള ഒരു വലിയ വിശകലനം അത്യാവശ്യമുള്ളൊരു ഘട്ടമാണ്. അതുകൊണ്ട് ആ പുസ്തകത്തെക്കുറിച്ച് തുടക്കത്തിൽ ബഹുമാനപ്പെട്ട ഹമീദ് ഫൈസി തന്നെ പറഞ്ഞു തുടങ്ങുന്ന നന്നാവും.
ഈ പുസ്തകം ജസ്റ്റ് കഴിഞ്ഞ ദിവസം ഞാനൊന്ന് ചില വാള്യങ്ങൾ മറിച്ചു നോക്കിയിരുന്നു. ഇന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇത് നാല് വാള്യവും സംഘടിപ്പിച്ച് ഒന്ന് കണ്ണോടിച്ചപ്പോൾ ഞെട്ടിപ്പിക്കുന്ന അതിഭീകരമായ ചില യാഥാർത്ഥ്യങ്ങളാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ചരിത്രത്തിൽ സമസ്ത എതിർത്ത പ്രധാനപ്പെട്ട ബിദഈ പ്രസ്ഥാനങ്ങൾ ഒന്ന് വഹാബിസമാണ്, മുജാഹിദ് പ്രസ്ഥാനം, രണ്ട് ജമാഅത്തെ ഇസ്ലാമി, മൂന്ന് തബ്ലീഗ് ജമാഅത്ത്.
ഈ മൂന്ന് ബിദഈ പ്രസ്ഥാനങ്ങളിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ അകറ്റാനും സുന്നത്ത് ജമാഅത്തിലേക്ക് അടുപ്പിക്കാനും അവരുടെ വാദഗതികളുടെ നിരർത്ഥകത മുസ്ലിം സമൂഹത്തെ നിരന്തരം ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ സ്ഥാപനങ്ങളിൽ ഈ പുസ്തകങ്ങൾ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ വളരെ അത്ഭുതം തോന്നുന്നു, ആശ്ചര്യം തോന്നുന്നു, വിസ്മയകരമാണ് ഈ സംഭവം. കാരണം ഇതേ വഹാബി പ്രസ്ഥാനത്തെ, ഇതേ ജമാഅത്തെ ഇസ്ലാമിയെ, ഇതേ തബ്ലീഗ് ജമാഅത്തിനെ, അവരുടെ ഗ്രന്ഥങ്ങളെ അതത് പ്രസ്ഥാനങ്ങൾ എങ്ങനെയാണോ പാടി പുകഴ്ത്തുന്നത് അതേപടി ഇതിൽ അവരെ വാനോളം പുകഴ്ത്തിക്കൊണ്ടും ഏറ്റവും ഒരു പരിഷ്കർത്താക്കളാക്കിക്കൊണ്ടും തൗഹീദിന് വേണ്ടി പ്രവർത്തിച്ചവരായും ഷിർക്കിനെതിരെ പോരാടിയവരായും കൃത്യമായി പഠിപ്പിക്കുന്നു. ഇതാരെയാണ് പഠിപ്പിക്കുന്നത്? പത്താം ക്ലാസ് കഴിഞ്ഞ് ശുദ്ധമായ മനസ്സോടുകൂടി പഠിക്കാൻ പാകപ്പെട്ട മനസ്സുകളുമായി സമസ്തയുടെ സ്ഥാപനങ്ങളെന്ന് പേരിൽ അറിയപ്പെട്ട വാഫി സ്ഥാപനങ്ങളിൽ പോയി പഠിക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്നത് ഈ ആശയങ്ങളാണ്. ഇത് മാത്രമാണെങ്കിൽ ആരും ശ്രദ്ധിക്കില്ല. കാരണം അത് വഹാബി പ്രസ്ഥാനത്തിൻ്റെ പുസ്തകമാണ്, ജമാഅത്തിൻ്റെ പുസ്തകമാണ്. പക്ഷേ ഇസ്ലാമിക ചരിത്രം എന്ന പേര് ഓമന പേരിട്ടിട്ട് ഈ കുട്ടികൾക്ക് വിശാലമായ വായനക്കും സിലബസിൽ ഉൾക്കൊള്ളിച്ച് പരീക്ഷ നടത്തി പിരീഡ് അനുവദിച്ച് പഠിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായും നല്ല ഒഴുക്കിൽ വായിച്ചു പോകുന്ന കൂട്ടത്തിലാണ് ഈ വിഷം കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിഭീകരമായ യാഥാർത്ഥ്യം നമുക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇത് വിശദമായി വായിച്ചു നോക്കേണ്ടതുണ്ട്. വാഫി പ്രസ്ഥാനത്തെ പഴയകാല പോലെ എതിർത്താൽ പോരാ എന്നാണ് കാര്യം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. കുറച്ച് ഗൗരവമാണ് ഇത് വിഷയം.
ഈ വിഷയം ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച വന്നപ്പോൾ അതിൻ്റെ ഉത്തരവാദപ്പെട്ട അതിൻ്റെ സ്ഥാപനങ്ങളിൽ അധ്യാപകർ തന്നെ നടത്തിയിട്ടുള്ള വിശദീകരണം, ആദ്യം ഇങ്ങനൊരു പുസ്തകം തന്നെ സിലബസിലില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഇങ്ങനെ പുസ്തകം ഉണ്ടായാൽ എന്താണ് എന്ന രീതിയിലേക്ക് അതിനെ ലഘൂകരിച്ചു കൊണ്ടുവന്നു. പിന്നീട് ഇത്തരം നിസ്സാരമായ കാര്യങ്ങളൊക്കെയാണോ വാഫി സംവിധാനത്തെ വിമർശിക്കാൻ വേണ്ടി ഉയർത്തിപ്പിടിക്കേണ്ടത് എന്ന രീതിയിൽ അതിനെ വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഈ പുസ്തകം പഠിച്ച ധാരാളം വിദ്യാർത്ഥികൾ ഞങ്ങളത് പഠിച്ചിട്ടുണ്ട്, ഞങ്ങളാ പുസ്തകം വിലക്ക് വാങ്ങിയിട്ടുണ്ട്, അത് സംബന്ധമായിട്ടുള്ള പുതിയ പുതിയ വിശദീകരണങ്ങൾ അത് പഠിച്ച വിദ്യാർത്ഥികൾ തന്നെ ഇപ്പോൾ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉറപ്പായിട്ടും
അപ്പോൾ ആ രീതിയിലുള്ള ഒരു സിലബസിൽ ആ പുസ്തകം ഉൾപ്പെടുത്തി അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് അവിടെ പഠിച്ച വിദ്യാർത്ഥികൾ തന്നെ ഇപ്പോൾ പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ സൂചിപ്പിച്ച രീതിയിലുള്ള ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് പ്രസ്ഥാനം, തബ്ലീഗ് ജമാഅത്ത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ശക്തമായി ബിദാഴി പ്രസ്ഥാനമാണെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയും എതിർക്കുകയും ചെയ്യുന്ന മൂന്ന് സംഘടനകളാണ്. ഈ സംഘടനകളെക്കുറിച്ച് എത്രത്തോളം ഇതിൽ വിശദമായിട്ട് പറയുന്നുണ്ട് എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം.
ഇതിൽ ഈ പറഞ്ഞ മൂന്ന് പ്രസ്ഥാനങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞിട്ട് പറഞ്ഞാൽ നമ്മൾ വായിച്ചാൽ നമുക്ക് വിശദമായി ലഭ്യമാകും. ജസ്റ്റ് കണ്ണോടിച്ചപ്പോൾ കണ്ടെത്താൻ കഴിയുന്നത് ആയിരത്തി അഞ്ഞൂറ്റിൽ അഞ്ഞൂറിൽ പരം പേജുകളുണ്ട്. അത് വായിക്കണം, ടൈം എടുക്കും നമുക്ക്. പക്ഷേ ചെറിയ സമയത്തിനകം കിട്ടിയ ചില കാര്യങ്ങളാണ്. സലാഹുദ്ദീൻ ഫൈസി വായിക്കുന്നുണ്ടോ?
ഇതിലെ രണ്ടാം ഭാഗം അഞ്ഞൂറ്റി രണ്ടാമത്തെ പേജിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്ന ഒരു സബ് ഹെഡിങ് കൊടുത്തുകൊണ്ടാണ് പറയുന്നത്.
ആരെക്കുറിച്ചാണ് ആരെക്കുറിച്ചാണ് പറയുന്നത്?
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ച് വിശദീകരിക്കുകയാണ്. അത്
അതായത് വഹാബി സ്ഥാപകനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ്, അദ്ദേഹത്തിന് ചേർത്താണ് ഇവരെ വഹാബികൾ എന്ന ആദ്യകാലത്ത് പറയുന്നത്. പിന്നീട് സലഫികൾ എന്ന പേര് വന്നു. പിന്നെ കേരളത്തിൽ മുജാഹിദുകൾ എന്ന പേര് വന്നു. പേരുകൾ മാറി മാറി സ്വീകരിക്കും. അതൊക്കെ ഓരോ തന്ത്രത്തിൻ്റെ ഭാഗമാണ്. എന്തായിരുന്നാലും അതിൻ്റെ സ്ഥാപകനായ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ കുറിച്ച് എന്താ പറയുന്നത്?
മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിനെ കുറിച്ച് പറയുന്നത്, അക്കാലത്ത് അദ്ദേഹത്തിൻ്റെ കാലത്ത് ഈ ഇതര മുസ്ലിം നാടുകളിലെന്ന പോലെ നജിദിലും മക്ക, മദീന എന്നിവിടങ്ങളിലുള്ള മുസ്ലിങ്ങളിലും നാനാതരം തിന്മകൾ തലപൊക്കിയിരുന്നു. ജനങ്ങൾ മഹാന്മാരുടെ മഖബറകളിൽ ചെന്ന് അവരോട് സഹായാഭ്യർത്ഥന നടത്തുകയും ശരീഅത്തിന് നിരക്കാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു.
അതായത് മഹാന്മാരുടെ മക്ബറകളിൽ ചെന്ന് അവരോട് സഹായാർത്ഥന നടത്താനുള്ള ഇസ്തിഗാസ ചെയ്യുക.
അതെ
അത് സുന്നികൾക്കിടയിൽ വ്യാപകമായി അംഗീകരിക്കപ്പെടുകയും നടന്നു വരികയും ചെയ്യുന്ന രീതിയാണ് മഹാത്മാക്കളോട് തവസ്സുൽ ചെയ്ത് പ്രാർത്ഥിക്കലും ഇസ്തിഗാസ ചെയ്യലും തബറുക്കും. ഇത് ചെയ്തിരുന്നു. ഇതാണ് തിന്മകളായി പറയുന്നത്.
അതെ.
ഓക്കെ,
വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഈ തിന്മകളും ബിദ്അത്തുകളും അവസാനിപ്പിക്കുന്നതിനു വേണ്ടി രംഗത്തിറങ്ങി. അദ്ദേഹം ജനങ്ങളെ ഖുർആനിലേക്കും സുന്നത്തിലേക്കും ക്ഷണിച്ചു. യഥാർത്ഥ തൗഹീദിൻ്റെ സന്ദേശം അവരെ കേൾപ്പിച്ചു.
അപ്പോൾ ഇതന്നെയല്ലേ നമ്മളെ വഹാബികൾ പറയുന്നത്? ഈ തിന്മകൾക്കെതിരെ, ഈ വിദ്യാർത്ഥികൾക്കെതിരെ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം ശക്തമായി അദ്ദേഹം രംഗത്ത് വന്നു. അദ്ദേഹം എന്ത് ചെയ്തു? യഥാർത്ഥ തൗഹീദിലേക്ക് ആളുകൾ ക്ഷണിച്ചു.
യഥാർത്ഥ തൗഹീദിലേക്ക് ക്ഷണിക്കുന്ന ആളാണ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നാണ് പുസ്തകത്തിലൂടെ കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ മനസ്സിലാക്കുക.
ഈ പുസ്തകം പഠിപ്പിക്കുന്നത് സമസ്തൻ്റെ അംഗീകൃത വളാഞ്ചേരി മർക്കസിൽ.
വളാഞ്ചേരി മർക്കസ് മാത്രമല്ല, അതായത് വളാഞ്ചേരി മർക്കസാണ് സി ഐ സിയുടെ തുടക്കം, വാഫിയുടെ തുടക്കം. ആ അതിൻ്റെ കീഴിലുള്ള കുട്ടികളൊക്കെ ആ കാലത്ത് പഠിച്ച എല്ലാ ആളുകളും ഇതാ പഠിച്ചത്.
ആ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ പോരാ. ഇന്നലെ എനിക്ക് ഒരുപാട് വാഫികൾ മെസ്സേജ് അയച്ചു. ഇപ്പോൾ ഉദാഹരണം, എൻ്റെ മോള് വഫിയാണ്, എൻ്റെ മോന് വാഫിയാണ്. അവർ വ്യത്യസ്ത കാലഘട്ടങ്ങളാണ് പഠിക്കുന്നത്. അവരൊക്കെ ഇത് പഠിച്ചിട്ടുണ്ട്. എനിക്കിന്നലെ ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചു. നമ്മൾ സമസ്ത വാഫി കൂട്ടായ്മ ഉണ്ടല്ലോ, അവരിൽ ഓരോരുത്തരും ഈ പുസ്തകം ഓരോ കാലഘട്ടത്തിൽ വളാഞ്ചേരി മർക്കസിൽ നിന്ന് വാങ്ങിക്കൊണ്ടുപോയതും അതിൻ്റെ ബില്ലും പുറത്തുനിന്ന് വാങ്ങിയതിൻ്റെ ബില്ലും പിന്നെ എല്ലാ കാലഘട്ടങ്ങളും പറയുമ്പോൾ തന്നെ ഇവർ പറഞ്ഞ രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് പഠിപ്പിച്ച പുസ്തകങ്ങളൊക്കെ പറയാം. വെറുതെ ആളുകൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. വളരെ കൃത്യമായി ഈ പുസ്തകങ്ങൾ ഒരുപാട് കാലഘട്ടങ്ങൾ ഒരുപാട് ബാച്ചുകൾ പഠിച്ചിട്ടുണ്ട്. അത് വളാഞ്ചേരി മർക്കസ് അതിൻ്റെ ആസ്ഥാന. എല്ലാ വാഫി കോളേജുകളും സിലബസാണ്, വാഫി വഫിയ കോളേജുകൾ സിലബസിലാണുള്ളത്.
ഇത് ഇത്രയും ഗൗരവമേറിയ ഒരു വിഷയമല്ലേ?
അല്ല, മുജാഹിദ് പ്രസ്ഥാനത്തെ നമ്മളിവിടെ എതിർക്കുന്നത് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർഷങ്ങൾക്ക് മുമ്പ് പോലെ സ്ഥിരമായിട്ട് എതിർത്ത് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട സംഗതി ഈ വഹാബി ആശയപ്രചരണത്തിനെതിരെയാണ്. സമസ്ത ഉണ്ടാക്കിയത് പോലും അത്തരമൊരു ആശയത്തെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്. ആ മുഹമ്മദ് അബ്ദുൽ വഹാബിനെ പ്രകീർത്തിക്കുന്ന അദ്ദേഹം ഒരു വലിയ തൗഹീദ് പ്രചാരകനാണ് എന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളെ മുമ്പിലാണ് അത് വായിക്കാൻ പഠിപ്പിക്കുന്നു, അതിൻ്റെ അതിനെ അധികരിച്ചുള്ള പരീക്ഷകൾ നടത്തുന്നു. ആ രീതിയിലുള്ള ഒരു പുസ്തകം സിലബസിൽ പെടുത്തി എന്നുള്ളതാണ് ഗൗരവതരമായിട്ടുള്ള വിഷയം. രണ്ടാമത്തെ ഒരു ഭാഗം, ഇതേപോലെ തന്നെ നമ്മൾ സമസ്ത വിമർശിക്കുന്ന മറ്റൊരു സംഘടന, സമസ്ത മാത്രമല്ല ഇന്ന് കേരളീയ പൊതുസമൂഹത്തിലൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെടുന്ന അപകടകരമായ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് കേരളത്തിലെ പൊതുസമൂഹം തന്നെ തിരിച്ചറിഞ്ഞൊരു പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം.
ഇതേ പുസ്തകത്തിൻ്റെ ഭാഗം മൂന്ന്, മൂന്നാം വോള്യത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെക്കുറിച്ച് പറയുന്നത് ഇസ്ലാമിക വിപ്ലവത്തെയും അതിൻ്റെ താൽപ്പര്യങ്ങളെയും സംബന്ധിച്ച ശരിയായ അവബോധം പുലർത്തുന്ന സംഘടന എന്ന നിലക്ക് ജമാഅത്തെ ഇസ്ലാമി പാകിസ്ഥാനിലെ രാഷ്ട്രീയ പാർട്ടികളിൽ സവിശേഷ പ്രാധാന്യം അർഹിക്കുന്നു.
എന്താ പറഞ്ഞേ?
അതായത് ഇതിൻ്റെ നൂറ്റി മുപ്പത്തിരണ്ടാമത്തെ പേജിലാണ് പറയുന്നത്, ഇസ്ലാമിക വിപ്ലവത്തെയും അതിൻ്റെ താല്പര്യങ്ങളെയും സംബന്ധിച്ച ശരിയായ അവബോധം പുലർത്തുന്ന സംഘടന.
അതാണ്. അപ്പോൾ ഒരു ഇസ്ലാമിക ആ വിപ്ലവം എങ്ങനെ, ഇസ്ലാമിക ആശയം എങ്ങനെ കൃത്യമായ നിലപാട് സ്വീകരിച്ച ഒരു യഥാർത്ഥ സംഘടനയാണ് ആര്? ജമാഅത്തെ ഇസ്ലാമി. ഓക്കെ, അങ്ങനെ തുടങ്ങുന്നത് തന്നെ. ഓക്കെ,
ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഗൗരവമുള്ളൊരു വിഷയം, ഈ ജമാഅത്തെ ഇസ്ലാമി, പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി, ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി, കാശ്മീർ ജമാഅത്തെ ഇസ്ലാമി എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയാം പച്ചയായി തീവ്രവാദം പറയുക മാത്രമല്ല നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. കേരളത്തിലെ ജമാഅത്തെ ഇസ്ലാമി അവർക്ക് കുറേ തിയറി മാത്രമേ നടപ്പിലാക്കാറില്ല എന്ന് പൊതുവെ പലരും അവരെ വെള്ളപൂശാൻ വേണ്ടി പറയാറുണ്ട്. കടുത്ത ഒരുപാട് ആളുകളെ കൊലക്കത്തിക്ക് ഇരയാക്കിയ ഒരു ടീമാണ് ഈ പാകിസ്ഥാൻ ജമാഅത്തെ ഇസ്ലാമി. അതുതന്നെയാണ് ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമി, കേരള ജമാഅത്തെ ഇസ്ലാമിയൊക്കെ.
അല്ല, അവിടെ ഒരു ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിക്ക് അത് പ്രാക്ടിക്കലാക്കാൻ ഇവിടെ സംവിധാനമില്ല എന്നുള്ളതാണ് കാരണം. അല്ല, ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആശയത്തിലൊരു വ്യത്യാസമല്ല. അങ്ങനെയല്ല ശരി?
അതെ, രണ്ടും ഒന്നാണ്.
അതെ.
ഹുക്കൂമത്ത് ഹുക്കുമത്തെ ഇലാഹിയാണ്.
ആ,
ഇവർ പറയുന്നത് മതരാഷ്ട്രവാദം തന്നെയാണ് ശരിക്ക്. ഈ മതരാഷ്ട്രവാദത്തെ ഇന്ന് പൊതുസമൂഹം എതിർക്കുന്ന മതരാഷ്ട്രവാദത്തെ വെള്ളപൂശാണ് ഇതിൽ ചെയ്യണത്. ഇതിൽ പിന്നെയും പറയുന്നത് മാത്രവുമല്ല, ഒരു ഇസ്ലാമിക വിപ്ലവത്തിൻ്റെ സൃഷ്ടിക്ക് ആവശ്യമായ പ്രവർത്തകരെ മേൽത്തട്ട് മുതൽ താഴെ തട്ട് വരെ പരിശീലി പരിശീലിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട് ഈ സംഘടന. ഇവർ പറയുന്ന ഇസ്ലാമിക വിപ്ലവം എന്ന് പറഞ്ഞാൽ ഒരു ഭരണം നേടുക, അതിനു വേണ്ടിയുള്ള ഇസ്ലാമിക വിപ്ലവമാണല്ലോ.
അത് ഭരണം നേടുക എന്ന് പറഞ്ഞാൽ അവർ വിഭാവനം ചെയ്യുന്ന ഒരു ഇസ്ലാമിക ഭരണം അത് തന്നെ നടപ്പാക്കണം. അതിന് ആവശ്യമായ പ്രവർത്തകരെ പരിശീലിപ്പിച്ചെടുത്ത ഒരു സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി താഴെ തട്ട് വരെ എന്നാണ് പറഞ്ഞത്.
അല്ല, ഇപ്പം അടുത്തിപ്പോൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട ചർച്ച വന്നപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ഷെയ്ഖ് മുഹമ്മദ് കാരക്കും തന്നെ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഈ വിഷയം കുറിക്കുകയും ചെയ്തതാണ്. ഒരു ഇസ്ലാമിക രാഷ്ട്രം അതിനെങ്ങനെ ഒരു മുസ്ലിമിനെ എതിർക്കാൻ കഴിയുക എന്നുള്ള രീതിയിൽ.
ഇതിന് അതിനേക്കാൾ വലിയ കൗതുകം, ഇപ്പം നമ്മളീ പരാമർശിക്കപ്പെടുന്ന ഈ പുസ്തകം ഒരു പാകിസ്ഥാൻ ജമാഅത്ത് ഇസ്ലാമിയുടെ ഭാഗത്ത് വന്ന പുസ്തകമാണല്ലോ അല്ലേ ഈ ഈ ഗ്രന്ഥകാരൻ?
അത് അത് വലിയ കൗതുകകരമായ കാര്യമാണ്. ഇപ്പോൾ നമ്മളെ വാഫി സിലബസ് പറഞ്ഞാൽ സമസ്തൻ്റെ സിലബസാണ്. ആ സിലബസിൽ ചേർത്ത് പഠിപ്പിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇത് എഴുതിയ ആൾ ഈ പറഞ്ഞ സർവത്ത് സൗലത്ത് പറഞ്ഞ ആൾ, അതിൻ്റെ പുറത്തുള്ള ആൾ പാകിസ്ഥാനിയാണ്. അയാളെ രചനകൾ പരിശോധിച്ച് നോക്കിയാൽ ഒക്കെ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട കേന്ദ്രീകൃതമായ രചനകളാണ്. അപ്പോൾ അതിൻ്റെ ആമുഖത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ പുതിയ എഡിഷനിൽ കാണുന്നില്ല. ശരിക്കും ഒന്ന് എന്താണെന്ന് വെച്ചാൽ മൗദൂദിയുടെ ജീവചരിത്രം, മൗദൂദി ജമാഅത്ത് ഇസ്ലാമി സ്ഥാപകൻ. രണ്ടാമത്തേതെന്ന് വെച്ചാൽ മൗദൂദി ഉൾപ്പെടെയുള്ള പാകിസ്ഥാനിലെ പ്രമുഖ പണ്ഡിതന്മാരുടെ ജീവചരിത്രം. മറ്റൊന്ന് മൗദൂദിയുടെ അറുന്നൂറ് അല്ലെ എഴുന്നൂറ് പ്രഭാഷണ സമാഹാരം, അത് പതിനൊന്ന് വാള്യം വരും. അത് തികഞ്ഞ ജമാഅത്തെ ഇസ്ലാമിയിൽ മൂടറച്ചു പോയ ഒരു എഴുത്തുകാരനാണ് ഇത് എഴുതിയിട്ടുള്ളത്. ഇനി അതിലേറെ കൗതുകം, ഇത് ട്രാൻസ്ലേറ്റ് ചെയ്തത് അബ്ദുറഹ്മാൻ മുന്നൂർ എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ടോപ്പ് ലെവലിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തിത്വമാണ്. അങ്ങനെ ഞാൻ പറയാൻ കാരണം ഞങ്ങളെ സ്ഥാനമാനം നോക്കിയിട്ടില്ല, അയാൾ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് ആമുഖത്തിൽ, പ്രബോധനം അവരുടെ മതപരമായ കാഴ്ചപ്പാടുകൾ സ്ഥാപിക്കാനുള്ള വാരികയാണ് അതിൻ്റെ എഡിറ്റർ. ബോധനം അവരെ കാഴ്ചപ്പാടിൽ ഇസ്ലാമിനെ ആഴത്തിൽ പഠിപ്പിക്കുന്ന ത്രൈമാസികയാണ്, നല്ല കനപ്പെട്ട കൃതിയായി ബോധനം. പിന്നെ മലർവാടി, ആരാമം, അവരുടെ ഇസ്ലാമിക വിശ്വ വിശ്വവിജ്ഞാന ഇതൊക്കെ എഡിറ്റർ ബോർഡിൽ എഡിറ്ററായോ സഹപത്രാധിപരായോ പ്രവർത്തിക്കുന്ന അവരെ ഏറ്റവും പ്രമുഖനായ ഒരു എഴുത്തുകാരനാണ് ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലേക്ക്. അതിൻ്റെ പുറത്ത് ഇത് പ്രസിദ്ധീകരിച്ചത് ആരാണ്? ജമാഅത്തെ ഇസ്ലാം പ്രസിദ്ധീകരണ വിഭാഗമായ I P H ആണ്. അന്നേരമുള്ളൊരു പുസ്തകം കൂടിയാണിത്. ശരിക്കും അത് ജമാഅത്തെ ആശയം സ്ഥാപിച്ചെടുക്കാൻ കൂട്ടത്തിൽ ഇസ്ലാമിക ചരിത്രം, വഹാബിസം, പിന്നെ അവർക്ക് യോജിപ്പുള്ള സംഘടനകളാണല്ലോ മുജാഹിദും തബ്ലീഗും ഒക്കെ. അപ്പോൾ അതിനൊക്കെ വെള്ളപൂശ എന്ന് മാത്രമല്ല, അവരൊക്കെ വരുത്തി വെച്ച യഥാർത്ഥ ഇസ്ലാമാണെന്ന് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത പുസ്തകം. ഇത് നമ്മുടെ മക്കളെ പഠിപ്പിക്കുക നമ്മുടെ ചെലവിലെന്ന് പറയുമ്പോൾ ഏതൊരു സുന്നിക്കും നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ഈ വാഫി കുട്ടികൾ, നമ്മുടെ അനുജന്മാർ എന്തായാലും ഇക്കാര്യം ഗൗരവമായി മനസ്സിലാക്കും ഞാൻ വിലയിരുത്തുന്നത്. പക്ഷേ നമ്മുടെ മക്കൾ ഇതറിയുമ്പോൾ എന്തായിരുന്നു വാഫിയിൽ പഠിച്ചവരായ നമ്മുടെ മക്കൾ പുനർവിചിന്തനം നടത്തുന്ന ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ് സംഘടന, തബ്ലീഗ് ജമാഅത്ത് പോലെയുള്ള ബിദഈ പ്രസ്ഥാനങ്ങളെ അതിൻ്റെ സ്ഥാപകരെ, അതിൻ്റെ നേതാക്കളെ, അതും അതിൻ്റെ നവോത്ഥാന നായകന്മാരായിട്ടൊക്കെ സമൂഹത്തിൽ പരിചയപ്പെടുത്തപ്പെടുന്ന ആളുകളെ പത്താം ക്ലാസ് കഴിഞ്ഞ, അതായത് ഒരു പതിനാറ് വയസ്സ് മുതലുള്ള കുട്ടികളെ പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു അപകടകരമായ നീക്കാണ്. അതൊരു ഒരു നിസ്സാരമായിട്ടുള്ള ഒരു ചരിത്ര പുസ്തകമല്ലേ പഠിക്കാൻ കൊടുത്തത്, വായിക്കാൻ വേറെ പുസ്തകം ഉണ്ടോ എന്നൊക്കെ പല ആളും ചോദിക്കുന്നത്. വായിക്കാൻ വേറെ പുസ്തകമല്ലാത്തതിൻ്റെ കേസൊന്നും ഇപ്പോൾ ഈ കാലത്ത് പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
മാത്രമല്ല, ഇപ്പോൾ ജമാഅത്ത് ഇസ്ലാമിയെക്കുറിച്ച് തന്നെ നമ്മൾ പറയുമ്പോൾ ജമാഅത്ത് ഇസ്ലാമിയുമായി ബന്ധപ്പെട്ട് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളിലൊക്കെ ഉയർന്നു കേൾക്കുന്നത്, ഇപ്പോൾ നേരത്തെ സലാഹുദ്ദീൻ ഫൈസി സൂചിപ്പിച്ചതുപോലെ അവരുടെ അപകടകരമായ ആശയങ്ങൾ ഒരു ഭാഗത്ത് ഇവിടെ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിന് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു വിഭാഗം നേതാക്കൾ തള്ളിപ്പറയുന്നു, ഞങ്ങൾ അബുലാല മൗദൂദിയുടെ എല്ലാ ആശയവും ഉൾക്കൊള്ളുന്നില്ല എന്ന് പറയുന്നു. എന്നാൽ ഒരു വിഭാഗം വളരെ മുതിർന്ന ആളുകൾ പറയും, എന്താണ് ഇസ്ലാമിക് റിപ്പബ്ലിക്കിന് കുഴപ്പം എന്ന് പറഞ്ഞ് മതരാഷ്ട്രവാദത്തെ തന്നെ പരസ്യമായിട്ട് ന്യായീകരിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഈ കോലാഹലങ്ങളുള്ള ഈ കാലത്താണ് ഇത്തരമൊരു വിദ്യാഭ്യാസ സംവിധാനത്തിൽ സാക്ഷാൽ പാകിസ്ഥാൻ ജമാഅത്ത് ഇസ്ലാമിയുടെ പാകിസ്ഥാനിലെ ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രമുഖനായ ഒരു എഴുത്തുകാരൻ്റെ പുസ്തകം അത് പരിഭാഷപ്പെടുത്തി ഇവരുടെ സിലബസിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞ് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇവരുടെ ഒക്കെ തൊലിക്കെട്ടി എത്രത്തോളം ഉണ്ട്. അപ്പോൾ അതിനെ ഒരു നിസ്സാരമായിട്ട് കണ്ടുകൂടാ. ഒരുപക്ഷെ നമ്മുടെ ഈ വാഫി വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷത്തിനിടയിൽ ആശയപരമായി വ്യതിയാനമൊക്കെ എന്ത് സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളവും ചോദ്യം ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇത്രത്തോളം ഗൗരവപരമാണ് ഈ വിഷയമെന്ന് ഇതേപോലുള്ള പുസ്തകങ്ങൾ കണ്ടെത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതേപോലെ തന്നെ പുതിയ മറ്റൊരു വിഷയമാണ് തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ടും ഈ പുസ്തകത്തിൽ പരാമർശമുണ്ട്. അതിനെയും ന്യായീകരിക്കാനും അതിനെയും വെള്ളപൂശാനും അതിനെയും കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പുസ്തകത്തിൽ ശ്രമിക്കുന്നു എന്നാണ് മനസ്സിലാണ്.
ഇതിൽ നാല് വാള്യങ്ങളിലും വളരെ വ്യാപകമായ ഈ തരത്തിലുള്ള ബിദ്അത്തുകാരെ വെള്ളപൂശി അവരെ പുകഴ്ത്തിക്കൊണ്ടുള്ള പരാമർശങ്ങളാണ്. ഇതിലെ രണ്ടാം വാള്യത്തിലാണ് മുന്നൂറ്റി എൺപത്തിനാലാമത്തെ പേജിൽ ഇസ്മായിൽ ഷഹീദ്, അദ്ദേഹത്തിൻ്റെ കാലയളവ് എഴുതിയിട്ടുണ്ട്, ഏറെ പ്രശസ്തനാണ്. തൻ്റെ കാലത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാരിൽ ഒരാളാണ് അദ്ദേഹം ഒരാളായാണ് അദ്ദേഹം ഗണിക്കപ്പെടുന്നത്. മുസ്ലിങ്ങളെ സമുദ്ധരിക്കാനും അവർക്കിടയിൽ ഖുർആൻ ഹദീസ് പഠനം പ്രചരിപ്പിക്കാനും ഷാ വലിയുല്ലാഹി തുടങ്ങി വെച്ച ശ്രമങ്ങളെ ഏറ്റവും അധികം ശക്തിപ്പെടുത്തിയത് ഷാ ഇസ്മായിലാണ്. വിലപ്പെട്ട ഇസ്മായിൽ ആ ഇസ്മായിൽ is ആ ഇസ്മായിൽ ദഹ്ലവി തബ്ലീഗിൻ്റെ നേതാവ്.
ഷാ ഇസ്മായിൽ എന്ന് പറഞ്ഞാൽ ഇസ്മായിൽ ദഹ്ലവി, അല്ല ഷഹീദ് ഇസ്മായിൽ Dehlavi അറിയപ്പെട്ടെ തബ്ലീഗിൻ്റെ. അതെ,
വിലപ്പെട്ട നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവുമാണ് അദ്ദേഹം. ഉറുദുവിൽ എഴുതിയ തഖ്വിയത്തുൽ ഈമാനാണ് അവയിൽ ഏറ്റവും സ്വീകാര്യത നേടിയത്. തഖ്വിയത്തുൽ ഈമാൻ സമസ്ത ഈ തബ്ലീഗ് ജമാഅത്ത് ബിദ്അത്താണ് എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഏറ്റവും അപകടകരമായ ആശയങ്ങളൊക്കെ നമ്മുടെ ഉസ്താദ്മാരൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. തഖ്വിയത്തുൽ ഈമാൻ അല്ലേ ഉസ്താദ്?
തഖ്വിയത്തുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ മാരകമായ ഒരു ഗ്രന്ഥമാണ്. അതായത് സുന്നികൾ ചെയ്യുന്ന ഒക്കെ ഷിർക്കാണ്, ബിദ്അത്താണെന്ന് പറയുന്ന ഒരു പുസ്തകം. അതുകൊണ്ട് തന്നെ മഹാനായ സമസ്ത കേരള ജംഇയ്യത്തുള്ള ആദ്യകാല നേതാവായ അബു സാദത്ത് അഹമ്മദ് കോയ ഷാലിയാത്തി റഹ്മുല്ല അവർകളെ ഒരു പ്രസിദ്ധമായ ലൈബ്രറി ഉണ്ട് അദ്ദേഹത്തിൻ്റെ ചാലിയത്ത്. എല്ലാ ഗ്രന്ഥങ്ങളും ഉള്ള ലൈബ്രറിയാണ്. ആ ലൈബ്രറിയിൽ ഈ പുസ്തകമുണ്ട്.
ആ പുസ്തകത്തിന് അദ്ദേഹം അടിക്കുറിപ്പ് കൊടുത്തിട്ടുള്ളത് ഇത് തഖ്വിയത്തുൽ ഈമാനല്ല, അത് തഖ്വിയത്തുൽ ഈമാനാണ്. തഖ്വിയത്തുൽ ഈമാൻ എന്ന് പറഞ്ഞാൽ ഈമാനെ ശക്തിപ്പെടുത്തുന്ന ഗ്രന്ഥം. തഖ്വിയത്തുൽ ഈമാൻ ഈമാനെ കരിച്ചു കളയുന്ന ഗ്രന്ഥം.
കാഫും കാഫും തമ്മിലുള്ള വ്യത്യാസം.
വ്യത്യാസം അത്ര മാരകമായ ഗ്രന്ഥമാണ്. ഇപ്പോൾ തബ്ലീഗ് ജമാഅത്തുകാർ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഒരു മഹാത്മാവാണ് ഈ ഷഹീദ് ഇസ്മായിൽ ദഹ്ലവി. അദ്ദേഹത്തിൻ്റെതാണ് ഈ ഗ്രന്ഥം. നമ്മൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ഈ പണ്ഡിതന്മാർ, സമസ്തയുടെ പണ്ഡിതന്മാർ അവരെ ബിദ്അത്തുകാരായി പ്രഖ്യാപിക്കാനുള്ള തെളിവുകളായി പ്രധാനമായി ക്രോഡീകരിച്ച ഗ്രന്ഥ കാര്യങ്ങൾപ്പെട്ടതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ ഗ്രന്ഥം. അതാണ് ഏറ്റവും വലിയ അത്ഭുതകരം. അതാണ് ഏറ്റവും നല്ല ഒരു ഒരു ആശയമായി ചിത്രീകരിക്കുന്നത്
പിന്നെ തുടർന്ന് പറയുന്നത് മുസ്ലിങ്ങൾ യഥാർത്ഥ ഇസ്ലാമിൽ നിന്ന് എത്രമാത്രം വിദൂരമായിരിക്കുന്നുവെന്നും അവരുടെ ജീവിതത്തിൽ കടന്നുകൂടിയ പുത്തൻ ആചാര സമ്പ്രദായങ്ങൾ എന്തൊക്കെയാണെന്നും ഇതിൽ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട് ഈ പുസ്തകത്തിൽ.
ഈ പുസ്തകത്തിൽ.
അറബ്
അതായത് മുസ്ലിങ്ങൾ ഇസ്ലാമിൽ നിന്ന് എത്രമാത്രം ബഹുദൂരം അകന്നു പോയി എന്നും പിന്നെ മറ്റൊന്ന്
ബഹുദൂരം എത്രമാത്രം വിദൂരമായിരിക്കുന്നുവെന്നും അവരുടെ ജീവിതത്തിൽ കടന്നുകൂടിയ പുത്തൻ ആചാര സമ്പ്രദായങ്ങൾ എന്തൊക്കെ,
അകന്നുപോയി, അതാണ് പുത്തനാചാരങ്ങൾ, ബിദ്അത്തുകൾ, ഷിർക്ക്, ഇതൊക്കെ കൃത്യമായി പ്രതിപാദിക്കുന്നുണ്ട്.
അതായത് സുന്നികൾ ചെയ്യുന്നതൊക്കെ ശിർക്കായി ചിത്രീകരിക്കുന്ന ഒരു വഹാബിയൻ തന്ത്രം.
അതാണ് അതാണ് തഖ്വിയത്തുൽ ഈമാനുള്ളത്.
അറബ് രാജ്യത്ത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കിതാബ് തൗഹീദും നൈജീരിയയിൽ ഉസ്മാൻ ദാൻഫോദിയുടെ ഇഹ്യാഉ സുന്നയും ചെയ്ത സേവനമാണ് ഇന്ത്യ ഭൂഖണ്ഡത്തിൽ മുസ്ലിങ്ങളുടെ വിശ്വാസ നവീകരണത്തിന് ഷാ ഇസ്മായിലിൻ്റെ ഈ ഗ്രന്ഥവും നിർവഹിച്ചത്.
അപ്പോൾ ഒന്നുകൂടി വ്യക്തമായി, അതായത് തബ്ലീഗ് ജമാഅത്തിനെ കുറിച്ച് നമ്മുടെ ആളുകൾ ചില നിഷ്പക്ഷമതികൾ പെട്ടെന്ന് പറഞ്ഞാൽ ബോധ്യപ്പെടില്ല, അവരെ വേഷവും രൂപവും ഭാവവും കാണുമ്പോൾ അത് വഹാബിസാണ് അതിൻ്റെ അടിസ്ഥാനം എന്നുള്ളത്. അപ്പോൾ ഇദ്ദേഹം ഇത് കണ്ടോ, കറക്റ്റാണ്. കാരണം മുഹമ്മദ് അബ്ദുൽ വഹാബ് തൻ്റെ അത്തൗഹീദ് എന്ന ഗ്രന്ഥത്തിലൂടെ ഉണ്ടാക്കിയ പരിവർത്തനമാണ് ഇതേ ഇസ്മാ ഇസ്മായിൽ ദഹ്ലവി തൻ്റെ തഖ്വിയത്തുൽ ഈമാൻ കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പോൾ രണ്ടും ഒരു സെയിമാണ് ആശയമെന്ന്
സയ്യിദ് അഹമ്മദ് ഷഹീദിൻ്റെ വാക്കുകളും ഉപദേശങ്ങളും സിറാത്തെ മുസ്തഖീം എന്ന പേരിൽ ഷാ ഇസ്മായിൽ ക്രോഡീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മതപരവും ധാർമ്മികവുമായ ജീർണതകൾ ചൂണ്ടിക്കാട്ടി അവ ദൂരീകരിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിച്ചിരിക്കുന്നു.
ആണ്. മറ്റൊന്ന്, ഇതേ ഇസ്മായിൽ ദഹ്ലവി ക്രോഡീകരിച്ച ഗ്രന്ഥമാണ് സിറാത്തുൽ മുസ്തഖീം. ഈ സിറാത്തുൽ മുസ്തഖീമിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വളരെ മാരകമായ ആശയങ്ങൾ അതിലുണ്ട്. അതും നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ സമസ്ത ഇവരെ ബിദ്അത്തുകാരായി ചിത്രീകരിക്കാൻ വേണ്ടി ക്രോഡീകരിക്കപ്പെട്ട തെളിവുകളെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ആ നിലയിലുള്ള പുസ്തകമാണ് ഈ പറഞ്ഞ ജീർണ ഇന്ത്യൻ മുസ്ലിം ജീർണതകൾ തുറന്നു കാണിക്കാൻ വേണ്ടി എഴുതിയ പുസ്തകമാണെന്നുള്ളത്. ഈ തരത്തിൽ നമ്മുടെ മക്കൾ പഠിച്ചു പോയാലുള്ള ദുരവസ്ഥയാണ് ഞാൻ ഓർക്കുന്നത്. ഭയങ്കര സംഭവമുള്ള കാരണം നമ്മൾ ഫീസ് കൊടുത്ത് നമ്മുടെ മക്കളെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഉറച്ച സ്ഥാപനം ഭൗതിക വിജ്ഞാനം കൂടി കിട്ടും എന്ന നിലയിലാണ് നമ്മൾ കൊണ്ട് ചേർക്കുന്നത്. നിഷ്കളങ്കരായ ആളുകൾക്ക് ഇതറിയില്ല. ഇങ്ങനെ നമ്മൾ വായിച്ചു നോക്കുകയാണെങ്കിൽ എമ്പാടും ഇത്ര സംഭവങ്ങൾ കാണും. നമ്മൾ പത്തോ ഇരുപത് മിനിറ്റ് കൊണ്ട് വായിച്ച സംഭവങ്ങളാണിത്. ഈ ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൽ എല്ലാ വിഭാഗം എന്തൊക്കെ മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, ഖാദിയാനി പരിശ പരിശോധിച്ചോണം. കാരണം മുഹമ്മദ് മീർസ അഹമ്മദ് ഖാദിയാനിയൊക്കെ ചരിത്രം ഉണ്ടാവുമല്ലോ ഇതിൽ. ഇവരൊക്കെ വായിച്ചു നോക്കുമ്പോൾ എന്താണ് എഴുതി വെച്ചത് പരിശോധിക്കേണ്ട സംഭവം തന്നെയാണ്. എന്തായാലും വളരെ ഗൗരവമുള്ള വിഷയമാണ് ഈ വിഷയം.
അല്ല, ഇതൊക്കെ പറയുമ്പോഴേ പിന്നെ സമസ്തയുടെ മുൻകാല നേതാക്കളായിട്ടുള്ള കാളമ്പാടി ഉസ്താദ്, ചെറുശ്ശേരി ഉസ്താദ്, കുമരംപുത്തൂർ ഉസ്താദ് ഇവരൊന്നുള്ള കാലത്തൊന്നും ഈ പ്രശ്നങ്ങളില്ല. ഇപ്പോൾ ഉള്ള കുറച്ച് ആൾക്കാർക്കാണല്ലോ ഈ പ്രശ്നം എന്നുള്ള രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇവർ എടുത്തു തൊടുത്തുവിട്ട വീഡിയോയിലൊക്കെ ഇത് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ എന്താ പറയാനുള്ളത് ഉസ്താദിന്?
അവരംഗീകരിച്ച സിലബസാണ് എന്ന് അവരൊക്കെ പരിശോധിച്ച് അംഗീകരിച്ച സിലബസാണ് കാളമ്പാടി ഉസ്താദൊക്കെ അംഗീകരിച്ചത്.
ആ രീതിയിലാണ് അവർ പ്രചരിപ്പിക്കുന്നത്.
അവരൊന്നും ഈ ഈ പുസ്തകത്തിനൊരു പിന്നെ അപകടം കണ്ടിട്ടില്ല, ന്യൂനത കണ്ടിട്ടില്ല.
ന്യൂനതകൾ കണ്ടിട്ടില്ല.
എന്താണ് അവരെ ഈ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ യാതൊരു ലജ്ജയില്ലാത്ത വിഭാഗമാണ് അവർ. കാളമ്പാടി ഉസ്താദ് ഇങ്ങനത്തെ പുസ്തകം പോയിട്ട് അങ്ങനത്തെ ഒരു വാക്ക് പറഞ്ഞാൽ അടുപ്പിക്കൂല, ആട്ടിവിടും. വളരെ സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യത്തിൽ കണിശമായ നിലപാട് സ്വീകരിച്ചിരുന്ന മഹാനായ സൂഫിവരനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷനായിരുന്നു കാളമ്പാടി മുഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദ. കാരണം അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇതൊക്കെ കാളമ്പാടി ഉസ്താദും സൈനുമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരും അംഗീകരിച്ച സിലബസാണ് എന്ന്. ഇതാണ് വിഷയം എന്നാ മനസ്സിലാക്കുന്നത്.
അല്ല, സിലബസുകളിലൊക്കെ ഇസ്ലാമിക് ഹിസ്റ്ററി എന്നെഴുതുക. അപ്പോൾ നമ്മളെ സ്കൂളിലും കോളേജിലൊക്കെ സെക്കൻഡ് ലാംഗ്വേജൊക്കെ പഠിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പോലൊരു സാഹിത്യ പുസ്തകമായിരിക്കും, ഒരു ചരിത്ര പുസ്തകമായിരിക്കും എന്ന് വിചാരിച്ചിട്ട് അത് ആ നിലയ്ക്ക് ആളുകൾ പരിഗണിക്കുള്ളൂ. പക്ഷെ പുസ്തകം ഈ പുസ്തകം തന്നെ ആവണം എന്ന് നിർദ്ദേശിക്കുകയും ഇത് കുട്ടികൾ വില കൊടുത്ത് വാങ്ങുകയും ഇതിനധികരിച്ചുകൊണ്ട് പരീക്ഷ നടത്തുകയും, ഇത് നാല് സെമസ്റ്ററായിട്ടല്ലേ,
നാല് നാല് സെമസ്റ്ററാണെന്ന് തോന്നുന്നുണ്ട്.
നാല് ആ എന്തായാലും ഇതിനധികരിച്ച് പരീക്ഷ നടത്തുകയും ചെയ്യുക എന്ന് പറയുന്ന സമയ ഒരു സംഗതി വളരെ ഒരു ഗൂഢ പദ്ധതി പോലെ നേർക്കുനേർ ഈ പുസ്തകത്തിൻ്റെ പേര് പരാമർശിക്കാതെ വെറും ഹിസ്ല ഇസ്ലാമിക് ഹിസ്റ്ററി എന്ന് സിലബസിൽ ഉൾപ്പെടുത്തുകയും എന്നിട്ട് ഈ പുസ്തകം നാലും വായിക്കാൻ പ്രേരിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു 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 ഗൂഢ പദ്ധതി പോലെ അവതരിപ്പിച്ചത് പോലെയാണിത് കാണാൻ സാധിക്കുന്നത്.
ഇതിൽ ഉസ്താദേ, ഇസ്ലാമിക് ഹിസ്റ്ററി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ ഡിഗ്രിക്കൊക്കെ പഠിക്കുമ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രിക്കും അതിൽ പി ജിക്കും ഒക്കെ ഇസ്ലാമിക് ഹിസ്റ്ററിയൊക്കെ പഠിക്കപ്പെടാറുണ്ട്. അതിലൊക്കെ ഇപ്പോൾ ഉസ്താദുമാർ രംഗത്തൊക്കെ സേവനം ചെയ്ത ആളുമാണ്. അത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിലെ ഒരു മൊത്തത്തിലുള്ള അതിലെ പാഠങ്ങളുടെ രീതി കാണുമ്പോൾ നമുക്ക് തോന്നുന്നൊരു കാര്യം, ഒരു തരം മൊത്തത്തിലൊരു മതരാഷ്ട്രവാദത്തിൻ്റെ ഒരു റൂട്ടിലാണ് ഈ പുസ്തകത്തിൻ്റെ മൊത്തമുള്ള പോക്ക്. ഈ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ ദർസി സിലബസിലും നമ്മുടെ പഴയ കാലത്തെ പൊന്നാനി സിലബസ്, നിലാമിയ സിലബസിലൊക്കെ ഈ ഹിസ്റ്ററി ഒരു അങ്ങനെ വ്യാപകമായി പഠിക്കുന്ന രീതിയില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക മഹാന്മാർ, മദ്ഹബിൻ്റെ ഇമാമുകൾ, അതേപോലെ നമ്മുടെ അഖീദയുടെ ഇമാമുകൾ, ഔലിയാക്കൾ, അവരൊക്കെ ചരിത്രങ്ങൾ പഠിപ്പിച്ചു കൊടുക്കല നമ്മുടെ ഉസ്താദുമാർ പഠിപ്പിച്ചെന്ന രീതി അതൊന്നും ഇതിൽ പൊതുവെ കാണുന്നില്ല. അതിന് പകരം ഒരു തരം മതരാഷ്ട്രവാദത്തിൽ അധിഷ്ഠിതമായ ഒരു ഇസ്ലാമിക സമൂഹത്തിൻ്റെ ചരിത്രമാണ് ഇതിൽ മൊത്തത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം.
അല്ല, മതരാഷ്ട്രവാദ ആശയം ഉൾക്കൊള്ളുന്ന ഒരാളെഴുതിയ പുസ്തകമാണ്. സ്വാഭാവികമായിട്ട് ആ പുസ്തകത്തിൽ അതേ വരുള്ളൂ. ആ ആശയം പ്രചരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, അതിനുവേണ്ടി എഴുതപ്പെട്ട പുസ്തകമാണ്. അങ്ങനത്തെ ഒരു പുസ്തകം തന്നെ തിരഞ്ഞെടുത്ത് അത് സിലബസിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് വലിയൊരു പാതകം.
എനിക്ക് തോന്നിയൊരു കാര്യം, ഇത് വാഫി സിലബസിൽ ഉൾപ്പെടുത്തിയത് വലിയ അപകടം. അതോടൊപ്പം തന്നെ ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമി ഒരു പാകിസ്ഥാനിയുടെ ഒരു പുസ്തകം മലയാളത്തിൽ പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയ ഒരു അപകടങ്ങൾ. നമ്മുടെ ഈ പാരമ്പര്യവും മതേതരത്വവും അതൊക്കെ അതിനൊക്കെ എതിരായുള്ള ഒരു ചിന്ത, ഈ മത മതരാഷ്ട്രവാദം ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഉന്നയിക്കുന്ന അതിനെ സാധൂകരിക്കുന്ന രൂപത്തിലാണല്ലോ ഈ ഈ പ്രചരണങ്ങളൊക്കെ. വളരെ ഗൗരവമുള്ളൊരു വിഷയമാണ് ഇത് നമുക്ക് ബോധ്യപ്പെടുന്നത്.
ഇസ്ലാമിക വിപ്ലവത്തെ എപ്പോഴും ഇതിൽ പ്രൊമോട്ട് ചെയ്യാണ്.
സമസ്ത എതിർത്ത ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ബിദഈ പ്രസ്ഥാനങ്ങളെ മുഴുവനും വെള്ളപൂശുന്ന രീതിയിലാണ്. അപ്പോൾ അതിപ്പോൾ ഒരു നിലക്കും
ആ മൂന്ന് പ്രസ്ഥാനങ്ങളെയും വെള്ളപൂശുന്നുണ്ട്, അതിനെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ നേതാക്കളെ അതിൻ്റെ സ്ഥാപകരെ പരമാവധി പ്രകീർത്തിക്കുന്നുണ്ട്. അവരാണിവിടെ മുസ്ലിങ്ങൾക്കിടയിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ജീർണതകളെയും മറ്റൊക്കെ വിഭാവനം ചെയ്യാൻ വേണ്ടി പരിശ്രമിച്ചതും അവർ ശുദ്ധമായ തൗഹീദ് പ്രചരിപ്പിച്ച ആളുകളും ഇസ്ലാമിക വിപ്ലവത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും അങ്ങനെ ഇസ്ലാമിക വിപ്ലവത്തിന് പ്രേരണ കൊടുക്കുന്ന രീതിയിലുള്ള ചില വാചകങ്ങളാണ് അതിൽ അടങ്ങിയിട്ടുള്ളത്. അതിൻ്റെ കണ്ടന്റ് അങ്ങനെയാണ്, അതിൻ്റെ എഴുതിയ ആൾ ആ ആശയക്കാരനാണ്, അത് പരിഭാഷപ്പെടുത്തിയ ആൾ ആശയക്കാരനാണ്, അതിൻ്റെ പ്രസാധകർ ആശയക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു പുസ്തകം പിന്നെ അതിനൊരു വളരെ അലർട്ടായിട്ട് വളരെ ജാഗ്രതയോടുകൂടി അതുമായി ബന്ധപ്പെട്ട ആളുകൾ കാണണം എന്ന് തന്നെയാണ് നമുക്കതിനെക്കുറിച്ച് പൊതുസമൂഹത്തോടും പറയാനുള്ളത്. ഇതൊരു സംഘടനാപരമായ വിഷയം മാത്രമല്ല, ഇത് പൊതുസമൂഹം പോലും ഗൗരവത്തോട് കാണേണ്ട വിഷയമാണ്.
ഇതുപോലെ ഇഖ്വാൻ മുസ്ലിമീൻ, മുസ്ലിം ബ്രദർഹുഡിൻ്റെ ഒക്കെ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ ടൈം കിട്ടില്ല, ഹെഡിങ് മാത്രം നോക്കിപ്പോയി. അതൊക്കെ വളരെ നല്ല പേജുകൾ അനുവദിച്ച് വൃത്തിയായിട്ട് എന്ത് ചെയ്യുക, അത് നല്ല ഇസ്ലാമിക വിപ്ലവത്തെ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഈ കുട്ടികൾ വായിച്ച് പഠിച്ചാൽ അതും ജസ്റ്റ് അത് മാത്രമല്ലല്ലോ, നല്ല ഇസ്ലാമിക ചരിത്രങ്ങൾ കൂട്ടിക്കുഴച്ചിങ്ങനെ നല്ലൊരു ഇസ്ലാമിൻ്റെ ഭാഗമായിട്ട് പഠിച്ചു പോകുമ്പോൾ ആ സ്വാധീനം ഉണ്ടാവുന്ന ഉറപ്പാണ്. നമ്മൾ ഈ പുതിയ സമന്വയ വിദ്യാഭ്യാസം പഠിക്കുന്ന കുട്ടികൾ ജമാഅത്തുകാരുമായി ബന്ധപ്പെടുന്നു, ജമാഅത്തുകാരെ ക്യാമ്പിൽ പോകുന്നു, ജമാഅത്തുകാരെ സെമിനാറിൽ പങ്കെടുക്കുന്നു. പിന്നെ അവരെ ജനറൽ സെക്രട്ടറി തന്നെ ജമാഅത്തെ ഇസ്ലാമിൻ്റെ ശാന്തപുരം ഇസ്ലാമിക കോളേജിൽ പോകുന്നു. ഇങ്ങനെയൊക്കെ പറയുന്നത് തെറ്റാണ് തെറ്റാണെന്ന്. പക്ഷേ നമ്മൾ തെറ്റാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഈ കുട്ടികൾ പഠിക്കുന്നത് ഇവരൊക്കെയാണ് ശരിയായ റൂട്ടിലുള്ളത് എന്നുള്ളതാണ്. അതിൻ്റെ ഈ പ്രധാനികളായ പണ്ഡിതന്മാരെ ഈ തരത്തിലുള്ള വിപ്ലവങ്ങൾ ഇസ്ലാം നന്നായി കൊണ്ടുവരാൻ യഥാർത്ഥ പരിഷ്കർത്താക്കൾ അവരാണെന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളങ്ങനെ പോകൂ. എന്തായാലും ഈ സത്താർ സാഹിബ് പറഞ്ഞ പോലെ എൻ്റെ ഒരു അഭിപ്രായം, ഇത് ശരിക്കും നമ്മൾ പെട്ടെന്ന് യാദൃശ്ചികമായി കണ്ടെത്തിയ ഉസ്താദുമാരും നേതാക്കന്മാരൊക്കെ സമസ്തയുടെ സമ്മേളനവുമായി ബന്ധപ്പെട്ട തിരക്കിലാണ്. അവരെ കാര്യം ബോധ്യപ്പെടുത്താനും നമുക്ക് മനസ്സിലാക്കി കൊടുക്കാനും സമയം കിട്ടിയിട്ടില്ല, ഈ പുസ്തകം അവരെ കയ്യിലെത്തിക്കാൻ സമയം കിട്ടിയിട്ടില്ല. നമ്മുടെ നേതാക്കന്മാരും പ്രത്യേകിച്ചും പിന്നെ ഇപ്പോൾ ഈ കാര്യത്തിൽ മധ്യസ്ഥത വഹിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട്, അതുപോലെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇവരൊക്കെ ഈ കാര്യം ബോധ്യപ്പെടുത്തുന്ന കാരണം അവരൊന്നും ഇത്തരം കാര്യത്തിന് കൂട്ടുനിൽക്കും എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയാണ്? കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയത്തെ മഹത്വവൽക്കരിക്കുന്ന, വഹാബിസി തീവ്രവാദത്തെ മഹത്വവൽക്കരിക്കുന്ന, അതുപോലെ തബ്ലീഗ് ജമാഅത്തിൻ്റെ ഗുരുതരമായ അപകടകരമായ വാദഗതികൾക്ക് അംഗീകാരം കൊടുക്കുന്ന, മുസ്ലിം ബ്രദർഹുഡിനെ പുകഴ്ത്തി പറയുന്ന ഒരു പുസ്തകം പഠിപ്പിക്കാൻ എങ്ങനെയാണ് അവരൊക്കെ സമ്മതിക്കുമോ? വളരെ സീരിയസ് ആയിട്ട് നേതാക്കൾ ശ്രദ്ധയിൽപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് നമ്മൾ സമയം കണ്ടെത്തേണ്ടതുണ്ട്.
ഏതായാലും ഈ നമ്മുടെ ഈ കുറഞ്ഞ സമയത്തെ വിശകലനം കൊണ്ട് തന്നെ ഈ ഈ പുസ്തകത്തെക്കുറിച്ചൊരു ഏകദേശ വിവരം പ്രേക്ഷകർക്ക് നമുക്ക് കൈമാറാൻ സാധിച്ചു. എന്തായാലും ഈ പുസ്തകത്തെ അധികരിച്ചുകൊണ്ടുള്ള കൂടുതൽ ചർച്ചകളും കൂടുതൽ പഠനങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്. ഇങ്ങനത്തെ ഒരു അബദ്ധം, ഇത് സിലബസിൽ ഉൾപ്പെടുത്തിയ ആളുകൾ അബദ്ധം ചെയ്തതല്ല, ബോധപൂർവമാണ്. പക്ഷേ ഇങ്ങനത്തെ ഒരു ഒരു സംഭവം ഇനി ഒരിക്കലും ഒരു വിദ്യാഭ്യാസ മേഖലയിലും പഠിക്കുന്ന കുട്ടികൾക്കിടയിൽ ഇത്തരം കാര്യങ്ങൾ എത്തിപ്പെടാതിരിക്കാനുള്ളൊരു ജാഗ്രത പുലർത്താൻ ഈ ചർച്ച സഹായകരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും.